കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ പോകുന്ന കരിമ്പുഴയിലെ മുതിർന്ന കോൺഗ്രസ് നേതാവും റിട്ടയർഡ് അധ്യാപകനുമായ യു കുഞ്ഞയമ്മു മാസ്റ്റർക്ക് കരിമ്പുഴ, എളമ്പുലാശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ സംയുക്താഭിമുഖ്യത്തിൽ യാത്രയയപ്പ് നൽകി. പി മോഹനൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ K P C C general secretary C Chandran, K P C C വക്താവ് സന്ദീപ് വാര്യർ, K P C C secretary P Harigovindan, P Gireesan, Suresh Thenginthottam, O Vijayakumar, T Omana, K Jayadevan, K M Haneefa, B D Manikandan, Raju Kariyode, K Koya, P Manikandan, P Unnikrishnan, P C Kunhiraman, C K Shahul Hameed തുടങ്ങിയവർ ആശംസകൾ നേർന്നു.
നമുക്ക് സ്വാഭാവികമായും നമ്മുടെ വ്യക്തി ജീവിതത്തിലും പൊതുജീവിതത്തിലുമൊക്കെ അറിഞ്ഞും അറിയാതെയുമായി ഒരുപാട് തെറ്റുകുറ്റങ്ങളൊക്കെ ചെയ്തു കാണും. പലപ്പോഴും പലരും പറയുന്നത് കേൾക്കാൻ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ദൈവമേ ഞാൻ അറിഞ്ഞൊരു തെറ്റും ചെയ്തിട്ടില്ലേ എന്ന് പലപ്പോഴും പ്രാർത്ഥിക്കുന്നത് നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. അറിയാതെയും തെറ്റുകൾ ചെയ്യാം. ചിലപ്പോൾ എൻ്റെ ഒരു വാക്കോ പ്രവൃത്തിയോ മറ്റുള്ളവർക്ക് ഹിതകരമല്ലാത്ത വിധത്തിലാകാം സ്വാഭാവികമായി. ചിലപ്പോൾ ഞാൻ ബോധപൂർവം ചെയ്യുന്നതായിരിക്കില്ല. അങ്ങനെ മനുഷ്യ ജീവിതത്തിൽ ഒട്ടനവധി തെറ്റുകളും കുറ്റങ്ങളുമുള്ള നമ്മൾ സുരേഷ് സൂചിപ്പിച്ചതുപോലെ ഒരു അമ്പലത്തിലാണെങ്കിലും പള്ളിയിലാണെങ്കിലും ഏതു ദൈവസന്നിധിയിലാണെങ്കിലും ദൈവത്തോട് പ്രാർത്ഥിക്കുവാനും ശിഷ്ടജീവിതം നന്നായി കഴിയുവാനാവശ്യമായ അങ്ങയുടെ അനുഗ്രഹമുണ്ടാവണമേ എന്ന് പ്രാർത്ഥിക്കാത്ത ആരും നമ്മളിലുണ്ടാകില്ല. ദൈവസന്നിധിയിലെ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി പോകുന്നു എന്നുള്ളത്, അദ്ദേഹവും കുടുംബവുമൊക്കെ പോകുന്നു എന്നുള്ളത് അദ്ദേഹത്തിന് വേണ്ടി മാത്രമല്ല, ഈ ഇരിക്കുന്ന നമ്മൾ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കാനുള്ള ഒരവസരമായി അദ്ദേഹം ഇതിനുപയോഗപ്പെടുത്തും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.